സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ കിളിപ്പന്തൽ ഉദ്ഘാടനം ചെയ്യുവാനായി ചെയ്യുവാനായി പ്രമുഖ പ്രമുഖ യൂട്യൂബർ കെ പി Madhu Mohanan അദ്ദേഹത്തെ ഈ വേദിയിലെ വേദിയിലെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്ന് ഇവിടെ ഒരു ഇവിടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിച്ചിരിക്കുന്നത് വിളിച്ചിരിക്കുന്നത് അപ്പൊ ഈ നാട്ടിലെ ഈ നാട്ടിലെ പക്ഷി മൃഗാദികൾ മൃഗാദികൾ ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള സകല സകല ജീവികൾ ജീവികൾക്കും ഉപകാരപ്രദമായ പ്രയോജനപ്രദമായ സംഭവമാണ് സംഭവമാണ് നിങ്ങളെ പരിചയപ്പെട്ട് പരിചയപ്പെടനം ചെയ്യാൻ പോകുന്നത്. അണ്ണാറക്കണ്ണനായാലും അതായത് കിളി കുട്ടന്മാരായാലും നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഇതിനോട് സഹകരിക്കുന്ന നാട്ടുകാർ ആരൊക്കെ ആയാലും അവരെ എല്ലാവരെയും സകല ജീവജാലങ്ങളെയും നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഈ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുകയാണ് നിങ്ങളുടെ അനുവാദത്തോടെ. നമ്മുടെ നാട്ടില് നായകളെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങൾ പ്രത്യേകമുണ്ട്, വന്യജീവികളെ സംരക്ഷിക്കുന്ന പ്രത്യേക സങ്കേതങ്ങളുണ്ട്. പക്ഷികൾ പറന്നു വരുന്നു, അവർ പറന്നു പോകുന്നു. അവർക്ക് കൂട് വെച്ച് കൊടുത്താൽ കൂട്ടിൽ വന്ന് കയറുന്നു, അവർ കൂട്ടിൽ നിന്ന് പറന്നു പോകുന്നു. അവരെ തുറന്ന് തുറസായി, അല്ലാതെ അടച്ചു പൂട്ടിയ പഴയ തത്തയെ കൂട്ടിലടച്ചിട്ട് ചെയ്യുന്ന പരിപാലനമല്ല വേണ്ടത്. തുറസായ സ്ഥലത്ത് അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും കൊടുക്കുവാനുള്ളൊരു സംവിധാനം, അതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വരുന്ന ഏത് പക്ഷികളായാലും അണ്ണാറക്കണ്ണന്മാരായാലും കാക്കകളായാലും അല്ലെങ്കിൽ മറ്റ് ചെറിയ ജീവികളോ ഓന്തോ അല്ലെങ്കിൽ അരണയോ അതല്ല പല്ലികളോ ഒക്കെ വന്ന് അവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാവുന്ന ഒരു സംവിധാനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇനി ചൂടിലേക്ക് പോവുകയാണ്, കൊടും ചൂടിലേക്ക് പോകും. അതായത് ജനുവരി മാസം തുടങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നല്ല ചൂടാണ് നമ്മുടെ കാലാവസ്ഥ. അപ്പൊ ചൂടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇവർക്ക് ഭക്ഷണവും കിട്ടത്തില്ല. അതായത് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ മാങ്ങ, ചക്ക, അതുപോലെ പല ഫലവൃക്ഷങ്ങളും നമുക്ക് ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് ചക്കയില്ല, മാങ്ങയില്ല, അതൊക്കെ ഇല്ലാഞ്ഞല്ല. എന്നാൽ പല പുതിയ പുതിയ തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ട് അതിൻ്റെ ഫലങ്ങൾ നമ്മൾ വലയിട്ട് മൂടി അല്ലെങ്കിൽ കെട്ടിവെച്ച് ഒരു കാരണവശാലും ഒരു കിളിക്ക് മണ്ണാനും കൊടുക്കാത്ത രീതിയിലാണ് നമ്മൾ എന്നും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്? നമ്മുടെ ആവശ്യത്തിനുള്ള സാധനമെടുത്ത് നമ്മൾ ആവശ്യം പോലെ കഴിക്കുക, ബാക്കിയുള്ളത് വിലയ്ക്ക് വിൽക്കുക എന്നുള്ളൊരു സ്വഭാവം മാത്രമാണ് എന്നും നമുക്കുള്ളത്. അപ്പൊ അതൊരു ശരിയായ പ്രവണതയാണോ?
നമുക്ക് ആവശ്യമാണ്, പണം ആവശ്യമാണ്. നമ്മളൊരു ഫലവൃക്ഷം നട്ട് പിടിപ്പിച്ച് വളർത്തിയെടുത്താൽ അതിൽ നിന്ന് കിട്ടുന്ന ആദായം തീർച്ചയായിട്ടും നമുക്കത് ഫലവത്താവണമെന്നുള്ളൊരാഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. എന്നാൽ അതിൽ നാല് കായകൾ അത് പക്ഷികളോ അണ്ണാറക്കണ്ണനോ ഒക്കെ കൊണ്ടുപോയെന്ന് കരുതി നമുക്ക് എന്താണ് നഷ്ടം വരുന്നത്? നമ്മൾ എന്താണ് സമ്പാദിക്കുന്നത്? നമ്മൾ സമ്പാദിച്ച് കൂട്ടിയിട്ട് നമുക്ക് എന്താണ് കിട്ടുന്നത്? നമുക്കൊന്നും കിട്ടാനില്ല. അവസാനം നമുക്കൊന്നും കിട്ടാനില്ല. അപ്പം നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം, അവർക്കും എന്തെങ്കിലും കൊടുക്കണം. നമ്മൾ നമ്മുടെ പുരയിടത്തിലെ വാഴക്കുലകൾ അറിഞ്ഞുകൊണ്ട് പഴുപ്പിച്ച് നമ്മൾ കളയാറുണ്ടോ? പഴുക്കുന്നതിന് മുമ്പേ നമ്മളതിനെ വെട്ടും. കാരണം അത് കിളികൾ കൊത്തും, അണ്ണാറക്കണ്ണൻ കൊണ്ടുപോകും, വാവല് വന്ന് അടിച്ചുകൊണ്ട് പോകും. ഒരു പക്ഷെ അത് വാഴ കുലച്ച് വരുമ്പോൾ കൂമ്പാവുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ തൊട്ടാവടി എന്ന് പറയുന്ന ആ മുള്ളു പറിച്ച് അതിൻ്റെ മുകളിലിടും. എന്തിനാ? വാവല് വന്ന് കായിൽ തൊടരുത്, കേടാവരുത്, അവര് തേൻ കുടിക്കരുത്, അവർ പൊക്കോട്ടെ. അതാണ് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത്. അപ്പൊ അത് ശരിയായ പ്രവണതയാണോ എന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയില്ല. പക്ഷെ അതിന് പകരമായിട്ട് ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു സംവിധാനം വ്യത്യസ്തമായ ഒരു സംവിധാനമാണ് ചെയ്യുന്നത്. ഈ വരുന്ന വേനൽക്കാലം, അതായത് ജനുവരി മാസത്തിലേക്ക് ചൂട് കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്ന് പറയുന്നത് നല്ല ചൂട് വരുന്ന കാലമാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ കൊടുംചൂട് വരുന്നൊരു കാലമാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഭക്ഷിക്കാൻ ഇപ്പം മാവൊക്കെ പൂക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, പ്ലാവൊക്കെ കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ബഡ് ചെയ്ത് ഉള്ള സംവിധാനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം കായ്ച്ചിട്ടൊക്കെ ഉണ്ടാവും. നാടൻ പ്ലാവുകളൊന്നും മാവുകളൊന്നും ഇപ്പൊ കായ്ക്കാനും പൂക്കാനും ഒക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ റെഡിയായി വരണമെന്നുണ്ടെങ്കിൽ, അത് പഴുത്ത് വരണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസത്തെ കാലാവധി വരുന്നു. ഈ മൂന്ന് മാസം അവരെന്ത് ചെയ്യും? അവർക്ക് പട്ടിണിയാണ്. കുടിവെള്ളം പോലും ചിലപ്പോൾ അവർ തേടി നടക്കേണ്ടി വരുന്നു, ഭക്ഷണം തേടി നടക്കേണ്ടി വരുന്നു. അപ്പൊ അതിന് അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇന്ന് ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ദേ ഇതാണ് സംഭവം, കിളിപ്പന്തൽ. ഈ കിളിപ്പന്തൽ ശ്രീ പുരുഷോത്തമൻ നായർ അദ്ദേഹത്തിന്റെ ഒരു തെങ്ങിന്റെ പകുതി മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു പന്തൽ കെട്ടിയിട്ട് സ്വാഭാവികമായ രീതിയിൽ കിളികൾക്കും അണ്ണാനും കാക്കയ്ക്കും അതുപോലെ മറ്റ് ചെറിയ ജന്തുക്കൾക്കൊക്കെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ള ഭക്ഷണവും വെള്ളവും കരുതി കൊടുക്കുക എന്നുള്ളൊരു സംവിധാനത്തിലേക്കാണ് ഇപ്പം ഈ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഭക്ഷണം നമുക്ക് മാത്രം പോരാ, നമ്മൾ മാത്രം ഭക്ഷിച്ചാൽ പോരാ, ഭക്ഷണമാണ്. ക്ഷണനേരം കൊണ്ട് ഭക്ഷിച്ച് തീരുന്നതാണത്, പിന്നീട് അതില്ല. അപ്പം അതിൽ മിച്ചം വരുന്നതോ അല്ലെങ്കിൽ അവരല്പം കൂടെ ചേർത്തോ മറ്റുള്ളവർ കൂടെ കൊടുത്താൽ അവരുടെ വിശപ്പ് ദാഹം മാറി കിട്ടിയാൽ അതിൽ കൂടുതൽ പുണ്യമൊന്നും ഏത് ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ പോയി നമ്മൾ പ്രാർത്ഥിച്ചാലും നമുക്ക് ലഭിക്കില്ല. അവർ തരുന്ന അനുഗ്രഹമാണ് ഏറ്റവും വലുതെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ട് ഇത് ഇന്ന് ഇവിടെ ഈ കിളിപ്പന്തൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ, ഈ ഇരിക്കുന്ന പക്ഷിമൃഗാദികളുടെ മുഴുവൻ അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും അവരുടെ സമ്മതത്തോടെയും ഈ ഇരിക്കുന്ന നാട്ടുകാരുടെയും സമ്മതത്തോടെയും ഈ കിളിപ്പന്തൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം, ഒരു കിളിപ്പന്തൽ നമ്മുടെ എല്ലാ വീടുകളിലും നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യണം, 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 ചെയ്യണം എന്ന് തന്നെ എന്തെങ്കിലും നമുക്ക് കഴിയുന്നവർക്കെങ്കിലും ചെയ്ത് മറ്റുള്ള ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. അതിനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. മനസ്സാണ് വേണ്ടത്.